ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? പിന്നെ ഞാനുള്ള കാര്യങ്ങൾ ഒരു സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ വന്നതാണ്. പക്ഷേ ഞാൻ എൻ്റെ ഭർത്താവിനെ പോലുള്ള ആളെ കണ്ടു കോട്ടക്കൽ, അത് സത്യമാണ്. അപ്പോൾ ഇത് നേരാണോ ഇതാണോ എനിക്കറിയില്ല. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയതാണെന്നും അറിയില്ല. ചിലപ്പം അങ്ങനെ അത് ആൾ ക്യാൻസറാന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഇവിടെ ആദ്യമായിട്ട് കഴിഞ്ഞ പെരുന്നാൾക്കാണ് ആദ്യമായിട്ട് മൂന്നാറിൽ പോയിട്ട് തൊള്ള പല്ല് കുത്തി മുറിയാക്കിയിട്ട് ഇവിടെ വന്ന് തൊള്ളയിൽ പഞ്ഞിയൊക്കെ വെച്ച് ചോരൊക്കെ ആയിട്ട് വന്നായിരുന്നു. പക്ഷേ ഇപ്പം ആളെ ക്യാൻസർ മാറി പിന്നെ വന്നിക്കണു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വേറെ കല്യാണം കഴിച്ചോന്നോ എന്തൊക്കെയോ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷേ മുജീബ് അങ്ങനെ ചെയ്യൂല. മുജീബ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഇത്ര ആൾക്കാരുണ്ടാവും. പക്ഷേ എന്നെ കല്യാണം കഴിച്ചത് മുജീബാണെന്ന് എനിക്കത് വിശ്വാസം വരുന്നില്ല. പക്ഷേ ഞാനെന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ടത് അയാളെപ്പോലെ ഒരാളെ തന്നെ കണ്ടത് കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ പോയി നോക്കുമ്പോൾ ഒരാൾ ഓട്ടോറിക്ഷയിൽ നിന്ന് ഓടുന്നതായിട്ടും കണ്ടു. അതാരാന്ന് എനിക്കറിയില്ല കേട്ടോ. ശരിക്കും ഞാൻ വ്യക്തമായിട്ട് എനിക്കറിയില്ല. സത്യാവസ്ഥ എനിക്ക് ബോധ്യപ്പെടുക. എല്ലാവരും പലതും പറഞ്ഞു, അയാൾ കല്യാണം കഴിച്ച് പറ്റിച്ച് നടക്കുകയാണ്, നിങ്ങളെ പറ്റിച്ച് നടക്കുക, ഒരു ക്യാൻസറും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പലതും പറയുന്നുണ്ട്. ഇപ്പോൾ ആൾ ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. ഞാനൊന്നും രണ്ടും പറഞ്ഞു എന്തൊക്കെയാണ് പറഞ്ഞു. ആദ്യം കല്യാണം കഴിച്ച് ഇന്നെ രണ്ടാമത് കല്യാണം കഴിച്ചതാണ്. പക്ഷേ അയാൾ പല പല രീതിയിലാണ് പറഞ്ഞ് നടക്കുന്നത്. ഷമീർ ഷാനുവിനെ വിളിച്ചിട്ട് ആദ്യ ഭാര്യ എത്ര 2 കുട്ടികളുണ്ട്, അതൊക്കെ എനിക്കറിയണ കാര്യം തന്നെയാണ്. കുഞ്ഞു കുട്ടികളൊന്നുമല്ല, ഒരു 18 വയസ്സോ ഒരു 4 വയസ്സുള്ള ഒരു 5, അന്നൊക്കെ ഇപ്പോൾ 2 കൊല്ലം 4 കൊല്ലമായില്ലപ്പോൾ. ഇപ്പോൾ 2 വർഷമായി നോമ്പ് കഴിഞ്ഞിട്ട്. അതിൻ്റെ മുന്നേ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു എൻ്റെത്. ഞാൻ സെപ്റ്റംബർ കല്യാണം ഉണ്ടായി. അപ്പോൾ സെപ്റ്റംബർ 18-ാം തീയതി ആയിരുന്നു. അത് 2024-ലോ 25-ൽ 24-ല് കല്യാണം ഉണ്ടായിന്ന് തോന്നണത്. എന്നെ കല്യാണം കഴിച്ചിട്ട് എന്നെ നല്ല പോലെ തന്നെ നോക്കിയിട്ടുള്ളൂ. എനിക്കൊരു ഭാഗത്തും ഒരു വിഷമം ഉണ്ടാക്കുന്ന രീതിയിലോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനോ ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരാളെയല്ല എൻ്റെ മുജീബ് പറഞ്ഞ ആൾ കോട്ടക്കുള്ള ആൾ തന്നെയാണ്. കോട്ടക്ക് കുറച്ചാണ് പോകണം, അത് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനിയിപ്പോൾ ആളെങ്ങനെ ആയാലും എന്നെ നല്ല പോലെ നോക്കിക്കോണു. മറ്റുള്ളവരെ കയ്യിലിരിപ്പ് പോലെ ആയിരിക്കും അവരെ പെരുമാറ്റം. ആണുങ്ങളെ മറ്റും കുറ്റം പറയാൻ പറ്റില്ല, പെണ്ണുങ്ങളെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും ഇട്ടെറിഞ്ഞ് പോയിക്ക് വേറെ കല്യാണം കഴിച്ചിക്കൊക്കെ ചെയ്തിക്കണ അങ്ങനെ. പക്ഷേ ഇപ്പോൾ സമീർ ഷാനുവിൻ്റെ പിന്നെ ഫോണിലേക്ക് മെസ്സേജ് വന്നിക്കണത് എങ്ങനെയാണ്? ഇന്നാൾ പറഞ്ഞ മെസ്സേജ് എന്താ വെച്ചാൽ, പിന്നെ ഫാമിലി ഉണ്ട്, ഭാര്യയുണ്ട്, വൈഫുണ്ട്, കുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സാനൂർ ഷമീറിനിക്ക് മെസ്സേജ് വന്നിക്കണ്. അത് ഞാൻ ഇപ്പോൾ കോട്ടയ്ക്ക് പോയ അന്ന് തന്നെയാണ് ആ മെസ്സേജ് ഇടാനും കാരണം. അത് ഇതിലെന്തോ പന്തികേട് മണക്കുന്നുണ്ട്. ഇത് ആരൊക്കെ അറിഞ്ഞുള്ള കെട്ടിച്ചമച്ചുള്ള കഥയാണോ എന്നാണ് എനിക്ക് പറയാനുള്ള. ആ മനുഷ്യരെ ഒരു സ്വസ്ഥതയും കൊടുക്കുക, ആദ്യ വൈഫ് സ്വസ്ഥത കൊടുക്കാതെ ഉള്ള പേരിക്ക് സ്വത്തും മുതലൊക്കെ അവളെ എഴുതി വാങ്ങി ഓൻ്റെ ഉമ്മാനെ സ്വന്തമാക്കിയതാണ്. ഞാൻ പറഞ്ഞ് ഇന്നെ കേട്ട് ധരിപ്പിച്ചിരിക്കണത് അയാൾ അങ്ങനെയാണ്. ഡിവോഴ്സ് 3 തലാക്കും പിരിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മുജീബ് റഹ്മാനുള്ളത് കോട്ടയ്ക്ക് ഒരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഒരു റൂം എടുത്തിട്ട് അതിൻ്റെ വീട്ടിൽ കയറാനോ ഒരു 18 വയസ്സുള്ള മകനുണ്ട്. അത് പിന്നെ ഓല് പറഞ്ഞു ചത്താലും ഇങ്ങോട്ട് വരരുതേന്ന് പറഞ്ഞ് ഈ വളപ്പിലേക്ക് വരരുത്, മകളെ പേരിലും മകൻ്റെ പേരിലും എഴുതി വെച്ചിക്കണു, ആദ്യ ഭാര്യ ഉണ്ട് എന്നൊക്കെ കല്യാണം കഴിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കേൾക്കണ അയാൾ വേറെയും പെണ്ണ് കെട്ടി ഇന്നത്തെ കുടിയാന്തരം പെണ്ണ് കെട്ടി നടക്കണ ഒരാളാണോ? അങ്ങനത്തെ ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ഈ ഷമീർ ഷാനുവിൻ്റെ മൊബൈലിലേക്ക് വിളിച്ചിട്ട് അവൾ പറയുന്നുണ്ട് അയാൾക്ക് എല്ലാ പെണ്ണുങ്ങളെയും തല്ലുകയാണ്, കൊല്ലുകയാണ്, അത് അങ്ങനെ ചെയ്യാണ് ഇങ്ങനെ ചെയ്യാണ് അതൊക്കെ പറഞ്ഞ് 2 കുട്ടികളുണ്ട്, ആത്മഹത്യ ചെയ്യും, വിഷം കുടിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അയാൾ ഇപ്പം എന്നെ ബ്ലോക്കാക്കിക്കണ്, ഞാൻ വിഷം കുടിച്ച് മരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ഭാര്യയോടും വിഷം കുടിച്ച് മരിക്കുകയാണെന്ന്, ആദ്യത്തെ ഭാര്യയെ വിളിക്കലില്ല എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ ഭാര്യയിൽ 2 കുട്ടികളുണ്ട് ഇത്രേ. അതെനിക്കറിയുന്ന കാര്യമാണ്. അവൾ ഭയങ്കര സ്ട്രോങ്ങാണ്. അവൾ കേസ് കൊടുത്തിട്ട് കുട്ടികൾക്ക് വരെ ചിലവിന് കൊടുത്ത് നടന്നിരുന്നതാണ് ആൾ. അപ്പോൾ അവളെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ആയത്. സത്യം പറഞ്ഞാൽ ഒരു ആണിനെ പിന്നെ വരച്ച വരയിലൊന്നും കിട്ടൂല. ആണിന് പെണ്ണുങ്ങൾ താന്നു കൊടുക്കണം. പെണ്ണുങ്ങളെ എപ്പോഴും പൊന്തി നിന്നാൽ ആണുങ്ങൾ ആണുങ്ങളെ വഴിക്ക് പോവും. എനിക്ക് മുജീബിനെ കുറ്റി പറയാൻ എനിക്ക് ഇന്ന ഇതുവരായിട്ടും പറ്റിച്ചിട്ടില്ല, പറ്റിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം ആൾക്കാർ പറഞ്ഞ് ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇതാണ്. ആദ്യ ഭാര്യ കുറച്ച് സ്ട്രോങ്ങാണ്. അവൾക്ക് 2 കുട്ടികളുണ്ടെന്നും എനിക്കറിയാം. എന്നോട് എല്ലാ കാര്യവും പറഞ്ഞതുമാണ്. ഈ ഞാൻ കുറച്ച് തടിയൊന്നും വക വെക്കാതെ എൻ്റെ എല്ലാ കാര്യവും ഉമ്മയില്ല വാപ്പയില്ല അമ്മമാർ മാത്രമേ ഉള്ളൂ, എല്ലാതും അറിഞ്ഞ് അവൻ്റെ കൂട്ടുകാരന് കൊടുത്തത് തന്നെ നമ്പർ. അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് കല്യാണം എന്നെ കഴിച്ച്. സെപ്റ്റംബർ 18 18-ാം തീയതി വന്ന 3 കൊല്ലവും ഈ സെപ്റ്റംബർ വന്നാൽ. അതൊക്കെ എനിക്കറിയാം. ഇവിടെ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ പള്ളി മദ്രസയിലുള്ള ആൾക്കാരല്ലേ കല്യാണം നടത്തിയത്. അതൊക്കെ ഇവിടെ രേഖകളുണ്ട്. നിങ്ങളൊന്നും വിചാരിക്കണ്ട. ഇന്നെ കല്യാണം കഴിച്ച രേഖയും ഒപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ പള്ളി കമ്മിറ്റിയിലുണ്ട്. നിങ്ങളെന്താ വിചാരിച്ചിരിക്കണത്?
അവിടെ ഇവിടെയും പെണ്ണെട്ട അടക്കുകയാണെങ്കിലും അവരൊക്കെ ഇങ്ങോട്ട് വരാൻ പറയും, എൻ്റെ മുന്നിലേക്ക് വരാൻ പറയും, ഞാൻ കാണട്ടെ ഇവരാരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത്. മുജീബിനെ ഞാൻ കണ്ടത് ശരി തന്നെയാണ്. മുജീബിനെ പോലെയുള്ളതല്ല, മുജീബിനെ തന്നെ കണ്ടിക്കണ്. പക്ഷേ ഞാൻ ഇറങ്ങിപ്പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് സത്യാവസ്ഥ ബോധ്യപ്പെട്ടാലുള്ളൂ. ഞാൻ ഇന്നെ നല്ല രീതിക്ക് നോക്കിക്കോണു, 6 മാസത്തോളം വരിട്ടും പോയിട്ടും ആയിട്ട് ഇന്നെ നോക്കിക്കോണു. അവളെ ഡിവോഴ്സ് ആക്കിക്കണു. നിയമപരമായിട്ട് ചെയ്തിട്ടില്ലെങ്കിലും എന്താണ് 3 തലാക്കും പിരിച്ചാൽ പോരാ, അത് ആയില്ലേ? അതാണ് ഡിവോഴ്സ്. അല്ലാതെ അവൾ കേസ് കൊടുത്തുകൊണ്ട് നിയമപരമായിട്ടുള്ള കല്യാണം നടത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ അവൾ കോടതിയിൽ ഓൻ കെട്ടൂല എന്നുള്ള വാക്ക് ഓള് ഭയങ്കര ഓളെ പീഡനം സഹിക്കാതെ അതിനെ കറിവേപ്പിലാക്കി തള്ളിയിട്ടാണ് എന്നെ കല്യാണം കഴിച്ചത്. എന്നിട്ടിപ്പോൾ വേറെ കല്യാണം കഴിച്ചു എന്ന് മുങ്ങി നടക്കുന്ന ആളാണെങ്കിൽ പോലും അങ്ങനെ മുങ്ങി നടക്കേണ്ട കാര്യമല്ല. റമദാൻ മാസം നോമ്പ് നോറ്റിട്ട് നുണ പറയില്ല, സെലിയെ ഞാൻ എന്നെ പറ്റിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറ്റിച്ചോലാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പെണ്ണുങ്ങളെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ആയിരിക്കും. പക്ഷേ അങ്ങനത്തെ ഒരുമ്പെട്ട പെണ്ണുങ്ങളാണെങ്കിൽ തന്നെ ഞാനൊരു പെണ്ണാണ്, എനിക്ക് ഇങ്ങനത്തെ ഒരു മോശമായിട്ടുള്ള രീതികളും അതിൻ്റെ സ്നേഹമല്ലാതെ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് വേണ്ടത് മേടിച്ച് തന്നിട്ടും എൻ്റെ വല്യമ്മാനെ ഇനി നല്ല കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. ഞാനാണ് അതിന് ഡ്രസ്സൊന്നും വേണ്ടാന്ന് ഞാനാണ് പറഞ്ഞിരിക്കണത്. എനിക്ക് അത്യാവശ്യം ഡ്രസ്സുണ്ട്, എനിക്ക് ഇനി വേണ്ട, അതുകൊണ്ട് നമുക്ക് തിന്നൂടെ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എനിക്കിപ്പോൾ ഞാൻ ജിലേബി വാങ്ങാൻ പോയി എല്ലാ ജിലേബി പൊരി എല്ലാ സാധനം ഒരു വീട്ടിലുള്ള പച്ചക്കറി കാര്യങ്ങളൊക്കെ കൊടുന്ന് തന്നെ എന്നെ നല്ല പോലെ പരിപാലിച്ചതാണ്. ഇങ്ങനെ ഒരാൾ തെറ്റ് ചെയ്യുന്നു എനിക്കൊരിക്കലും ഉറപ്പില്ല. ഇതൊക്കെ അവരുണ്ടാക്കി പറയണ, അത് പിന്തിരിപ്പിക്കാൻ എൻ്റെ കുടുംബം കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഷമീർ ഷാനുവിൻ്റെ ഫോണിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അത് ഉടനെ നിർത്തിക്കൊള്ളണം, ഇത് നടപടിയിലേക്ക് പോകണം. ഈ ആര് ഭീഷണിയായാലും ഇനി ഞാൻ പോലീസ് കേസായിട്ട് മുന്നോട്ട് പോകാനാണ്. അയാളെന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അയാൾ ഇന്നെ ഇതുവരെയും പറ്റിച്ചുകൊണ്ട് 4 വർഷം പോയിക്കണെൻ്റെ കഴിഞ്ഞ നോമ്പിൽ തുടത്തിയതാണ് ഈ കളി. അപ്പോൾ ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ തിരുവനന്തപുരത്താണ് അങ്ങനെ പറഞ്ഞിട്ടാണ് എന്നെ കരീച്ചിട്ട് ആരും സുഖത്തിൽ ജീവിക്കൂല. അത് നിയമപരമായിട്ട് ഞാൻ മുന്നോട്ട് പോവാൻ തന്നെയാണ് പോകുന്നത്. മുജീബിനെ ഞാൻ കണ്ടെത്തുകയും ചെയ്യും. അവരെ കുടുംബത്തിനെ ഞാൻ പിന്നെ കുടുംബം ആരൊക്കെ എന്തൊക്കെയെന്ന് അറിയുകയും ചെയ്യും. അല്ലെങ്കിൽ അയാൾ ബ്ലോക്ക് തുറന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ, എന്നോട് മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകും ഞാൻ. കേസായിട്ട് കോടതിയായിട്ട് നിങ്ങളെ അനുഭവിച്ചും അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. ആര് തെറ്റ് ചെയ്താലും അനുഭവിച്ചേ മതിയാവൂ. ഒരു പെണ്ണിൻ്റെ കണ്ണീര് കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് സക്കരശ്വാസം വലിച്ചല്ലാതെ അയാൾ മുന്നോട്ട് പോകില്ല. അയാൾ തെറ്റ് ചെയ്ത ആളാണെങ്കിൽ പോലും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ എന്നെ പറ്റിച്ചിരിക്കുകയാണെങ്കിൽ ഒരാൾ ഞാൻ എന്നെ സങ്കടപ്പെടുത്തി 4 വർഷം കളഞ്ഞ ആളുണ്ടെങ്കിൽ അങ്ങനെ പറ്റിച്ച് നടക്കുകയാണെങ്കിൽ ഇത് എല്ലാവരും ജയിലിൽ കയറേണ്ടി വരും. എന്നെ പറ്റിച്ചിട്ട് നടക്കാനും നിങ്ങൾ ഒരു വാപ്പി ഒരു ഉമ്മയില്ലാത്തവളാണ് ഞാൻ. എന്നെ 4 വർഷം എന്നെ പറ്റിച്ച് നടന്നിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും. ആരെ തെറ്റ് ചെയ്തായാലും അനുഭവിച്ചേ ദുനിയാവുന്ന് പോകും. പിന്നെ പടച്ചോൻ്റെ വക വേറെ, എൻ്റെ വക വേറെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു പെണ്ണിനും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. സമൂഹത്തിൽ നടക്കുന്ന കാര്യം വെട്ടിക്കൊല്ലലും ഒക്കെയാണ് ലഹരിയുടെ അടിമ. ഇത് അതിൻ്റെ ഒരു ഉദ്ദേശവും ഇല്ലാത്തൊരു മനുഷ്യനാണ്. അസീസർ വലിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ വലിച്ചതിൽ നിന്നിക്കോളൂ. ക്യാൻസറാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇനി അങ്ങനെ പെണ്ണ് വെട്ടി ആറുമാറാട്ടം നടത്തുന്ന ആളാണെങ്കിൽ നിയമത്തിൻ്റെ മുന്നിൽ ഞാൻ കൊണ്ടുവരും. ഇത് സെലൂക്കിഷൻ വളപുരം യൂട്യൂബറിൻ്റെ വാക്കാണ്. അങ്ങനെ ഒരാൾ ഒരു പെണ്ണ് കണ്ണീര് കുളിച്ചാൻ പാടില്ല. പുരുഷന്മാരായാലും സ്ത്രീകളായാലും അതിൻ്റെ രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. കല്യാണം കഴിച്ചാൽ ഒരുപോലെ നോക്കണം. അല്ലെങ്കിൽ പിന്നെ അതിന് അർഹതയില്ലാത്തവനെ നമ്മളെന്ത് ചെയ്യണം? അതാണ് ഇനി എൻ്റെ തീരുമാനം. നടപടിയിലേക്ക് തന്നെ കൊണ്ടുപോകാനാണ്. അയാൾ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ കണ്ട ആളോടി മിഞ്ഞാന്ന് കണ്ടപ്പോൾ അത് ഞാനിപ്പോഴും തിരുവനന്തപുരത്താണെന്നാണ് പറയുന്നത്. എനിക്ക് എല്ലാ നിശ്ചലായിട്ടൊന്നുമല്ല, കുട്ടികളായാലും ഭാവിയായാലും എൻ്റെ കണ്ണീര് കുളിപ്പിച്ച് മറ്റുള്ളവരാരും സുഖത്തിൽ ജീവിക്കണ്ട. എനിക്ക് തരാനുള്ളത് എനിക്ക് കിട്ടണം. നഷ്ടപരിഹാരം തരേണ്ടി വരും. അല്ലാതെ എനിക്കില്ല. അല്ലെങ്കിൽ എനിക്ക് നിയമപരമായിട്ടുള്ള ഡിവോഴ്സ് വേണം. എന്തെങ്കിലും ഇവിടെ, അല്ലെങ്കിൽ 1 കോടി രൂപ നഷ്ടപരിഹാരം എനിക്ക് അയാൾ തരണം, എന്നെ പറ്റിച്ച് നടക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ എൻ്റെ കൂടെ ജീവിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരാം. അല്ലെങ്കിൽ എനിക്ക് 1 കോടി നഷ്ടപരിഹാരം വേണ്ടി വരും. അത് നിങ്ങളെ എന്തായാലും പറ്റിച്ച് നടക്കണ ആരെയാലും ഈ 4 വർഷം എന്നെ പിന്നെ തിരിഞ്ഞു നോക്കാത്ത ആളാണ്, ക്യാൻസറാണെന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ വിശ്വസിച്ചു. പക്ഷെ നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത് അതന്നെ അയാൾ തന്നെയാണെന്ന് എനിക്ക് ബോധ്യമായിക്കണം. പക്ഷേ അയാളെ എനിക്ക് വ്യക്തമല്ലെങ്കിലും എന്നാലും അയാളെ രൂപം സാമീപ്യമൊക്കെ ഉണ്ട്. പക്ഷേ അയാൾ ഇപ്പോൾ ബ്ലോക്കാക്കിയിരിക്കുകയാണ്. ഒരു പെണ്ണിനും ഇങ്ങനത്തെ ഒരു ഭർത്താവ് ഒരാളിൽ നിന്നും അനുഭവം ഉണ്ടാകാൻ പാടില്ല. ഒരു തല്ലലും കൊല്ലലൊന്നും മുജീബ് ചെയ്യൂല. അതൊക്കെ ഈ പെണ്ണുങ്ങൾ ഉണ്ടാക്കണതാണ്. ആദ്യത്തെ പെണ്ണുങ്ങൾ കുറച്ച് സ്ട്രോങ് ആണ്. പിന്നെ ഓള് പിന്നെ സംശയരോഗമാണ് ഓൾക്ക്.
അപ്പോൾ ഓള് ഷാനുവിനെ വിളിച്ചിട്ട് ചൊല്ലണമെങ്കിൽ ഷാനുവിന്റെ നമ്പർ ഷാനുവിനോട് കുത്തി കുത്തി ചോദിച്ചു, ആരോടും പറയണ്ട. അപ്പോൾ ഓളത്ത് കള്ളക്കളിയുണ്ട്. ആ നമ്പർ ഓള് ചോദിച്ചിട്ട് ഓൻ തരുന്നുമില്ല. എങ്ങനെ ആയാലും രണ്ട് കുട്ടികളായാലും വേണ്ടിയില്ല, എനിക്ക് കിട്ടേണ്ട സുഖം എനിക്ക് പിന്നെ ഇന്നെ കണ്ണീര് കുളിപ്പിച്ച ഒരാളും സുഖത്തോടെ ജീവിക്കരുത്. ആ ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കണത്. എനിക്കും അതുപോലെ സുഖത്തിൽ ജീവിക്കണം. എന്നെ കണ്ണീര് കുളിപ്പിച്ച ആരും ഈ കണ്ണ് കുറേ നനഞ്ഞിക്കണം, ആ കണ്ണീരിൻ്റെ ശാപം ഉണ്ടാവും. ഏത് പെണ്ണെട്ടി കുട്ടികളുണ്ടെങ്കിലും അവരനുഭവിച്ചേ മതിയാവും. എൻ്റെ കണ്ണീരിൻ്റെ ശാപം നിങ്ങൾ അനുഭവിക്കും. ഏത് മക്കളായാലും മക്കളല്ലെങ്കിലും പോലും നിങ്ങൾ പറയും, നിങ്ങളെ മക്കളും അനുഭവിക്കണം, നിങ്ങളെ ഭർത്താവും അനുഭവിക്കണം, എല്ലാവരും അനുഭവിക്കണം. വട്ടക്കൂറ തിരിയും പോലെ തിരിഞ്ഞ് മരിക്കണം നിങ്ങൾ. എൻ്റെ ശാപമാണിത്, എൻ്റെ ശാപവാക്കാണ്. എൻ്റെ 4 വർഷം കളഞ്ഞതിൻ്റെ ശാപവാക്ക്. അയാൾക്ക് കിട്ടാവുന്ന ശിക്ഷ ഞാൻ വാങ്ങിക്കൊടുക്കും, ഉറപ്പല്ലേ? ഇതാ ഓൾ the best. അസ്സലാമു അലൈക്കും. ലൈക്കട് ചെയ്തോളൂ, സബ്സ്ക്രൈബർ ചെയ്തോളൂ. ഓ ബൈ ബൈ.